ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എളുപ്പത്തിൽ ഒരു ക്ലീനിങ് ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. വാഷ് ബേസിനിലൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ ടാപ്പ് കണ്ടിട്ടുണ്ടല്ലോ, അത് കുറേ ആവുന്ന സമയത്ത് അതിൽ ഒരു കറകളുണ്ടാവും, എണ്ണമയം ഉണ്ടാവും. അതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. വീട്ടിൽ നമ്മൾ ഗസ്റ്റായിട്ട് വരികയാണെങ്കിൽ നമുക്കല്ലെങ്കിൽ വാഷ് ബേസിനിലൊക്കെ കൈയെല്ലാം കഴിയുന്ന സമയത്ത് നമുക്ക് നാണക്കേടാണ് അല്ലെങ്കിൽ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ അത്രയും പുതിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റിലാണെങ്കിലും കിച്ചണിലൊക്കെ നമ്മൾ ടൈൽ പതിക്കും, അതിലും പെട്ടെന്ന് നമുക്ക് കറകൾ പിടിക്കും. ആ കറകളും മാറ്റാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എപ്പം തരുന്ന പോലുള്ള സപ്പോർട്ട് വീണ്ടും തരിക. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ കണ്ടില്ലേ, ഈ പൈപ്പിന്റെ ടാപ്പ് ഫ്രഷായ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പാണ്. പക്ഷെ നമ്മൾ കുറച്ച് സമയം കഴിയുന്ന സമയത്ത് ഇതിൽ ഒരു എണ്ണമയം, ഒരു പാട്, പിന്നെ ഒരു ബ്ലാക്ക് ആയിട്ടൊരു കളറാവും. അതായത് സ്റ്റീൽ പോയിട്ട് ബ്ലാക്ക് ആവും. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോകണം കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമ്മൾ നോക്കിയാൽ എല്ലാവരും നമ്മൾ കിച്ചൺ എങ്ങനെ സൂക്ഷിക്കുന്നോ അതുപോലെ നമ്മൾ ടോയ്ലറ്റും സൂക്ഷിക്കണമെന്നാണ് എല്ലാവരും പറയുക. കാരണം രണ്ടും ഒരുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ പകരാനുള്ള സാധ്യതയും ഈ ടോയ്ലറ്റ് എന്നാണ്. എത്ര പഴയ കറകളും പെട്ടെന്ന് മാറ്റാൻ പറ്റും കേട്ടോ. വാട്ടർ ടാപ്പുകളും അതുപോലെ തന്നെ നമ്മുടെ ടൈലുകളും ഏറ്റവും കൂടുതൽ അഴുക്ക് പിടിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. അത് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലുമുള്ള ഒരു ഐറ്റമാണ്. ഒന്ന് വാസലിൻ. എല്ലാവരും ഇപ്പോൾ അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിനും സ്കിന്നിനൊക്കെ വളരെ നല്ലൊരു സാധനമാണ്. അതുപോലെ തന്നെ ക്ലീനിങ്ങിനും വളരെ ബെസ്റ്റ് ആയിട്ടൊരു സാധനമാണ് കേട്ടോ. അതേപോലെ തന്നെ പേസ്റ്റ്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് കഴിയാറായ ഒരു ടൂത്ത് പേസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് അത്രേ ആവശ്യമുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെടുത്തത്. പ്ലാസ്റ്റിക്കിന്റെ ഒരു പാത്രം കൂടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വാസലിൻ എടുക്കുകയാണേ. വാസലിൻ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ തട്ടിയിടാം കേട്ടോ. ഞാൻ അതിന് വേണ്ടി ഒരു ബഡ്സ് എടുത്തിട്ടുണ്ട്. ബഡ്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ വീണ്ടും ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും കളയാൻ വേണ്ടിയിട്ട്. അതിലോട്ട് കുറച്ച് പേസ്റ്റ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ. ഈ മൂന്ന് ഐറ്റം എന്ന് പറയുന്നതും ഒരു ക്ലീൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറകൾ വരെ കളയാൻ ഏറ്റവും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ടാപ്പ് ക്ലീൻ ചെയ്യാൻ നോക്കാം. കുറച്ചൊന്ന് കയ്യിലാക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം പഴക്കം ചെന്ന ഒരു ടാപ്പാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ടാപ്പിലോട്ടൊന്ന് തേച്ച് കൊടുക്കാം. എത്ര ഉപ്പുവെള്ളത്തിൻ്റെ കറകളാണെങ്കിലും പെട്ടെന്ന് പോകും. ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഒരു സാധാ തുണിയെടുത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തുടച്ചു കൊടുത്താൽ മതി, മാത്രം മതി കേട്ടോ.
ലൈവായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. കഴുകുക പോലും വേണ്ട, വെള്ളം വെച്ച് കഴുകണ്ട, ഒന്നും ചെയ്യണ്ട. നന്നായിട്ട് പുത്തൻ പുതിയ വാങ്ങിയ പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലൊന്ന് എന്താ വാഷ് ബേസിനാണെങ്കിൽ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ സൈഡിലുള്ള എല്ലാ കറകളും പെട്ടെന്ന് പോകുന്നതാണ്. ഏത് മെറ്റലിൻ്റെ ഐറ്റം ആണെങ്കിലും ഈ 3 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്, വെറും സെക്കൻഡുകൾക്കുള്ളിൽ. അപ്പോൾ ഈ ഒരു പൈപ്പും അതിനേക്കാളും പഴകിയ ഒരു പൈപ്പാണ്. ഇതിൽ നല്ലോണം കറകളുണ്ട്. കാരണം വെള്ളം പോലും ഉപയോഗിക്കേണ്ട, വെള്ളമില്ലാതെ തന്നെ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ കറയായിട്ടുള്ളത് പോലും നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റും. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ആ പഴയ ടാപ്പ് പോലും നമുക്ക് പുത്തനായിട്ട് തിളങ്ങാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇവിടെ കറയൊക്കെ ഉണ്ടായിരുന്നതാണ്, ഈ കറയെല്ലാം നമ്മളെ പോയി. ഇനി നമുക്കത് എത്ര ബാലൻസ് ഉണ്ട് കേട്ടോ. ഇതെടുത്തതിന് ശേഷം നമ്മൾക്ക് ടൈൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യണം നോക്കാം. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്യണം കേട്ടോ. നമുക്കൊരു സൊല്യൂഷൻ കുറച്ചും കൂടെ ലൂസായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം അത്യാവശ്യം ചൂട് വെള്ളമാണെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടും. കാരണം വാസലിൻ പേസ്റ്റ് എല്ലാം മിക്സ് ചെയ്യണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത്ര പെട്ടെന്ന് ഇതാവില്ല. ഞാനത് ഒരുപാട് ചൂടില്ല, ഒരു ലേശം ചൂടുള്ള വെള്ളം എടുത്തത്. അപ്പം നല്ല ചൂടുള്ള വെള്ളമാണെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിക്കുകയാണ്. അപ്പം നമ്മളിത് ഫ്ലോർ ടൈൽ ക്ലീൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതിൽ കറകളുള്ള ഭാഗത്ത് നമുക്ക് നോക്കി മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാമേ. ഇതുണ്ട്, ഇവിടെയൊക്കെ നല്ലോണം കറകളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കുക. അത് എത്ര നന്നായി കഴുകി കഴിഞ്ഞാലും ഈ ഒരു കറുത്ത പാടുകൾ പോകാൻ ഭയങ്കര പാടായിരിക്കും. ഇത് നമ്മൾ ഈ സൊല്യൂഷൻ ഒഴിച്ചിട്ട് ഒന്നിതാ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര വലിയ കറകളാണെങ്കിലും പെട്ടെന്ന് കേട്ടോ. ഇതാണ്ടല്ലേ കറകൾ, ഈ കറകൾ പോകാൻ പാടാണ്. അപ്പോൾ ഈ കറകളൊക്കെ നമുക്ക് ഇതുപോലെ ഈ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഇതാ കണ്ടോ, എന്താ നോക്കിയോ, എത്ര വലിയ ടോയ്ലറ്റ് ആണെങ്കിലും ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈ ഒറ്റ സൊല്യൂഷൻ മതി. അതായത് വാസലിൻ, ടൂത്ത് പേസ്റ്റ്, കുറച്ച് ബേക്കിംഗ് സോഡ. അപ്പൊ കുളിമുറിയൊക്കെ നമുക്ക് വൃത്തിയാക്കണമെങ്കിലുണ്ടല്ലോ വളരെ സെക്കൻഡുകൾ കൊണ്ട് നമുക്കിത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ടോയ്ലറ്റ് ക്ലീനിങ് ആർക്കും ഒരു ബുദ്ധിമുട്ടാണെന്ന് പറയരുത്. നമുക്കിതാ അതിനുശേഷം ഇതാ ഇതുപോലെ അങ്ങനെ വെള്ളം ഒഴിച്ച് വിട്ടാൽ മാത്രം മതി കേട്ടോ. ടൈലിന്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന എല്ലാ കറകളും ഈ ഒരു സൊല്യൂഷൻ തൊട്ടിട്ട് ഒന്ന് കഴുകി കൊടുത്താൽ മതി. അപ്പൊ നമുക്കിതുപോലെ വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാം.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിതെല്ലാം ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. നോക്കുക, ആ സൊല്യൂഷൻ തട്ടിയ സമയത്ത് തന്നെ നമ്മുടെ ടാപ്പെല്ലാം വളരെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നോക്കിയതേ, പുത്തൻ പുതിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. വാഷ് ബേസിനും എല്ലാം നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പൊ നല്ല ക്ലിയർ ആയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അതുപോലെ ടൈലുകളും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇവിടെ എല്ലാം ബോട്ടിൽ പോലും വേണ്ട കേട്ടോ, ഫുള്ള് ക്ലീൻ ചെയ്യുന്നതിന് എത്ര വലിയ ടോയ്ലറ്റ് ആണെങ്കിലും. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കണേ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.